Guys, welcome back to our channel. It's me Akshay guys. അപ്പോൾ ബിന്ദു ഇപ്പം ഒന്ന് കുളിച്ചിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ കുളിച്ചിട്ടില്ല.
ഇപ്പൊ ഇന്ന് കുളിച്ചിട്ടുള്ളൂ. ഞാൻ ഒന്നും കുളിക്കാറില്ലേ, തല ഒന്നും കുളിച്ചിട്ടില്ല.
അങ്ങനെ പറയും. ഞാൻ കുളിച്ചിട്ടില്ലേ?
ഞാൻ എടുക്കുന്നുണ്ട്.
ശിവ കുളിച്ചിട്ടുണ്ടാ?
ശിവന്ന് കുളിച്ചതോ?
ശിവന്റെ ചെവി കണ്ടില്ലേ ഗൈസ്? ശിവന്റെ ചെവി കാണിച്ചെടുത്തേ.
കാണിച്ചു കൊടുത്തു.
ശിവന്റെ ചെവിയിൽ ചെറിയൊരു കുരു.
ഓ, ദാ,
അപ്പം നമ്മൾ കാലത്ത് തന്നെ
അപ്പൊ
ദാ, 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 ദാ.
ഹോസ്പിറ്റലിൽ പോയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തു.
ആ, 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 ഇത് കാണിച്ചു കൊടുക്കണേ.
ക്ലീൻ ചെയ്തു. ഓ,
അപ്പോൾ ഇപ്പം സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണി ആവണം കേട്ടോ. ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാണ്, ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്.
നമ്മളിന്നൊരു ഈവനിങ് വ്ലോഗാണ്.
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റും അതേപോലെ സൂര്യൻ്റെ ഒരു വെയിലും, അല്ലേ അല്ലേ
കാറ്റും മഴയും സൂര്യനും.
ആ, അങ്ങനത്തെ മഴയില്ല.
മഴയില്ല കേട്ടാ.
ഇവിടെ മഴക്കാല്, ഇവിടെ വെയിലുകാല്, ഇവിടെ മഴക്കാല്, ഇവിടെ
പക്ഷെ ഇന്ന് ഇപ്പം ഇപ്പം സമയം മൂന്നേകാല്.
അപ്പൊ ശിവുന് ശിവുന് ചെവിയിൽ വേദന ഉണ്ടായിരുന്നു കേട്ടോ.
വെയിൽ.
പക്ഷെ ഇപ്പൊ മരുന്ന് കൊടുത്തതിന് ശേഷം വലിയ വേദനയൊന്നുമില്ല അതിന്. പക്ഷെ നല്ല പഴുപ്പുണ്ടായിരുന്നു. പഴുപ്പ് നല്ല പഴുപ്പുള്ള സമയത്ത് അവൾക്ക് നല്ല പെയിനും ഉണ്ടായിരുന്നു. അപ്പൊ മരുന്ന് കൊടുത്തപ്പോൾ പെ വേദന കുറഞ്ഞു.
അമ്മ, ഞാൻ പണിയുണ്ട്, ഇത് കുറയ്ക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ അതിൻ്റെ ഉള്ളില് മരുന്ന് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല
യെസ്. അപ്പം നമ്മൾ എന്ന് വെച്ചാൽ കുട്ടികളുടെ ചെവിയിലൊന്നും നമ്മളൊന്നും ഇടരുത് കേട്ടോ. ഈ ബഡ്സ് പോലുള്ള സാധനങ്ങൾ പോലും യൂസ് ചെയ്യരുത്.
മെഡിസിൻ ഇടരുത്.
അപ്പോൾ കുട്ടികളുടെ ചെവിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്
അപ്പോൾ ആ അതുപോലെ ഷുഗർ ഉണ്ടോന്നൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ഷുഗർ ടെസ്റ്റിന് കൊടുത്തിട്ട്
ആ അതാണ് കയ്യുമ്മ ഈ ഷുഗറിൻ്റെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുത്തതാണ് ഈ കാണുന്നത്. ഇപ്പൊ അതാണെന്നുണ്ടെങ്കിൽ കയ്യനക്കില്ല പറഞ്ഞിട്ട് ഇരിക്കുന്നത്.
യെസ്,
എത്ര നേരം അത് ഊരാനൊന്നും സമ്മതിക്കണില്ല. അപ്പോൾ വന്നതിന് ശേഷം കുളിച്ചു. അപ്പോൾ ഉണ്ണിയും വിജി നല്ല ഉറക്കാണ്.
ഉറക്കല്ലേ?
ആ അപ്പോൾ ഒരു സന്ധ്യയ്ക്ക് ആവണ ഒരു നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് വെയിൽ കൊള്ളിക്കണം ഉണ്ണീനെ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്.
കുറേ കേട്ടിട്ടുള്ളതാ.
ഞാനമ്മയും
അമ്മ അങ്ങനെ ഒരു പഴംപൊരി
പഴമ്പ പഴംപൊരി എന്ന്
ഞാനും അമ്മയും കൂടിയിട്ട് പഴംപൊരി.
ഉണ്ടാക്കുക.
പറയും.
ഞാൻ അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുക.
ശിവ കഴിഞ്ഞോട്ടുണ്ടാക്കിയത് പഴംപൊരിയാണ്.
ശിവ വരെ കളിയത്
പിന്നെ എങ്ങനെയാ പഴംപൊരി ഉണ്ടാക്കാത്?
അത് അത് അമ്മ ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് പഴംപൊരി ഉണ്ടാക്കാറില്ല ഗൈസ്.
അതെ,
പക്ഷെ അമ്മ എല്ലാ കറിയും ബാക്കി ഉണ്ടാക്കൂട്ടോ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അമ്മ വന്ന് നിൽക്കണ കാരണം കൊണ്ട് എനിക്ക് മൂന്ന് നേരം കൃത്യമായിട്ട് ഭക്ഷണം കിട്ടും.
നിനക്കല്ലേ എനിക്ക്.
ആ നല്ല മൂന്ന് നേരം കൃത്യമായിട്ട് നല്ല
കന്നഡ വായിലെന്തെങ്കിലും
ഞാൻ
ഫുഡ് നല്ല ഫുഡ്.
പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ അടിക്കും.
മിനിറ്റ് അതിനെന്താ പറയാണ്ട് കാര്യം പറയും.
കന്നഡ വായിലെന്തെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അടിക്കും.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡ്.
നിങ്ങൾ പറഞ്ഞാൽ തന്നെ ഞാൻ ഞാൻ താരാട്ട് പഠിക്കും.
ഇപ്പൊ ഞാനാണെങ്കിൽ ഞാനാണെങ്കിലേ
അടിയായി.
അങ്ങോട്ട് മാറി നിൽക്ക്.
ഒരു അച്ചാ ഒരു അച്ചാറ് അല്ലെങ്കിൽ ഒരു ഉപ്പേരി അങ്ങനെ, അല്ലെങ്കിൽ ഒരു ചാറ് കറി അങ്ങനെ. പക്ഷെ അമ്മ വന്നു കഴിഞ്ഞാൽ മൂന്ന് നാല് തരം കറി എങ്ങനെയെങ്കിലുമൊക്കെ അമ്മ തട്ടിക്കൂട്ടി അമ്മ ഉണ്ടാക്കും. അങ്ങനെയാണ്.
അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ഉച്ചയായിട്ട് എത്തുമ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു സാധനം ഇട്ടിട്ടിട്ട് ഇവിടെ കിടപ്പായിരുന്നു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ.
കിടന്നു. അപ്പോൾ അപ്പോൾ ഇനി തിങ്കളാഴ്ച ഒന്നും കൂടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ശ്രീജിത്ത് ഡോക്ടർ ഉള്ള കാരണം നമുക്ക് പേടിക്കാനൊന്നുമില്ല.
അതെ അതെ, പേടിക്കാ ഞങ്ങക്ക് പേടിയില്ല. കാരണം ഡോക്ടറുള്ള കാരണം ഞങ്ങൾക്കൊരു
ആയിട്ട് ശ്രീജിത്ത് ഡോക്ടറിനെയാണ് കാണാ
ചപ്പാത്തി
അത് വെച്ച് കഴിഞ്ഞാലേ
കാണിക്കാറുള്ളത്.
പറത്തിയതാവും ഞാൻ.
അവൾക്ക് ഒന്ന് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഉള്ളിലേക്ക് പൊടി കിടക്കാൻ പാടില്ല, വെള്ളം കിടക്കാൻ പാടില്ല.
ഞാൻ ചപ്പാത്തി പറത്തിയതാവും ഞാൻ.
അതേപോലെ Meenu doctor E N T ഡോക്ടറാണ്.
Meenu doctor, E N T doctor.
ഞാൻ ചപ്പാത്തി പറത്തിയതാക്കും ഞാൻ.
അയാളാണ് ചെവിയിൽ ഈ സാധനമൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. ഇപ്രാവശ്യം ശിവ് കരച്ചിലൊന്നുമില്ല കേട്ടാ.
അതെ, കാരണം അയ്യേ
ഹേയ് ഹേയ്, ഇത് നിങ്ങൾ കാണണട്ടാ.
അയ്യോ.
ടീച്ചർ കണ്ടോ ഇതൊക്കെ?
അത് നമുക്ക് ചായ, അമ്മ ചായ വെക്കണ്ടാവും.
സൽമ മിസ് കാണിക്കണ്ടാവും. ഇവൾക്ക് റെസ്റ്റ് പറഞ്ഞിട്ടാ, അത് കാരണമാണ് സ്കൂളിലേക്ക് വിടാത്തേട്ടാ.
അതെ, എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇടയ്ക്ക് ഇടയ്ക്ക് വേദനയുണ്ട്.
ഇങ്ങനെ കാണിക്കണേന് കുഴപ്പമൊന്നുമില്ലേ.
അപ്പൊ അത് കാരണം ഇനിയിപ്പോൾ കൈ തട്ടുക അങ്ങനെയൊന്നും വേണ്ട, വെള്ളം കിടക്കാൻ മാറുന്ന.
ഡോക്ടർ പറഞ്ഞത് റെസ്റ്റ് എടുത്താൽ പെട്ടെന്ന് മാറി കിട്ടുന്ന അത് കാരണമാണ്.
അത് ആ ഗുളിക രണ്ടു ദിവസം കഴിച്ചോണ്ട്, ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ചോണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കുറവായത്, ഇങ്ങനെ കിടന്ന് കാണിക്കാൻ പറ്റിയത്. അതുവരെ ഇങ്ങനെ നടക്കണത്. പക്ഷെ ഇപ്പൊ ഡ്രസ്സൊക്കെ ഊരുമ്പോഴുള്ള ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ തലേ കൂടെ ഊരുമ്പോൾ അവൾക്ക് വേദന ഉണ്ട്. പക്ഷെ ഇനി അവൾ കൊണ്ടുപോയാലോ എന്നുള്ളത് പേടിയിൽ അവള് ചെറുതായിട്ട് മറച്ചു വെക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ പോലെ അഭിനയിക്കും.
ആ ഇന്ന് ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു ശിവ് വലുതായാലോ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു.
വലുതായി മീനു ഡോക്ടർ.
അദ്ദേഹത്തിന്റെ പകുതി ഉണ്ടായിരുന്നല്ലോ.
അതെ. അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കിയാലോ?
ചായ, പാൽ ചായ, കട്ടൻ ചായ.
കട്ടൻ ചായ, പാൽ ചായ രാവിലെ.
എൻ്റെ മുടിയൊക്കെ വലുതായിട്ടാ ഗൈസ്. ഞാൻ ഈ മുടി വളർത്താനുള്ള പരിപാടിയാണ്. കണ്ടാ സൺ സൺ കിസ്ഡ് അല്ലേ?
ഇത് വീഡിയോ കോൾ കിട്ടുന്നേ.
വീഡിയോ കോൾ കേട്ടോ.
അപ്പോൾ വാ ഉറങ്ങാണ്.
ഉണ്ണി ഉറങ്ങണ ചെറിയൊരു ടൈമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു വിജയോടൊന്ന് കിടന്ന് ഉറങ്ങിക്കോളാൻ. അപ്പോൾ അല്ലെങ്കിലും വിജിക്ക് ഉറങ്ങാന്ന് വെച്ചാൽ ഞങ്ങൾ മാറി മാറി എടുക്കാനുണ്ടല്ലോ. അപ്പോൾ വിജിയും കിടന്ന് ഉറങ്ങാണ്. ഗായ്സ്, അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോകാനുണ്ട്. പഴം ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് എടുത്തിട്ട് വരാം.
പഴം ഇതുമേ
നേന്ത്രപ്പഴം ഈ വാഴയുടെ മുകളിലാ പഴം എന്ന് പറയാൻ പറഞ്ഞു.
ഇതുമേന്ന് പറയും, വാഴമേന്ന് പറയും. വെട്ടിയെടുക്കണ പോലെ കാണിക്കാന്ന് നല്ല എയിമ പരിപാടി.
പഴം എടുത്തിട്ട് വരാം, വാ.
പഴം കുറച്ച് പഴക്കായിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിലൊക്കെ നമുക്ക് കിട്ടുന്ന പഴംപൊരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിട്ടുള്ള പഴംപൊരിയാണ്.
ഇല്ല. ഉം, അതെ.
ഇത് ഇത്തിരി കൂടി ഡാർക്കായി ഡാർക്കാവണം.
ഏത് പക്ഷേ പഴത്തിന്
ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള പഴമൊന്നും കഴിക്കാറില്ല കേട്ടോ. ഈ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വിചാരം നാശം
അത് ഈ ശിവുണ്ടല്ലോ, പഴംപൊരി നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ പഴംപൊരിയുടെ മുകളിൽ മഞ്ഞ, ഫുൾ മഞ്ഞ കളർ അടിക്കണം.
മഞ്ഞ കളറ്.
അതിൻ്റെ മുകളിൽ മൊരിഞ്ഞ അതിൻ്റെ ഒരു ചെറിയൊരു കറുത്ത കുത്ത്.
ഇപ്പം എന്നെ ഞാൻ ഹോട്ടലിലേക്കൊക്കെ ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവർ നല്ല മഞ്ഞ കളറിൽ ഇങ്ങോട്ട് നോക്കി തരും.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം ഓരോന്ന് നിറച്ച് വെച്ചേക്കാം.
ഊരി കളയനെ
അത് ഒരെണ്ണം കാലത്ത് വെച്ച ചോറ് ഒരെണ്ണം ഇപ്പം വെക്കണം ചോറ്.
ചോറ് ചോറ് വെക്കാണ്.
ചോറിന് പരിപാടി.
ഫ്രെയിമിലേക്കൊക്കെ എന്തെങ്കിലും സംസാരിക്കും. പിന്നെ ഹോംലി ഡ്രസ്സ് അല്ലത്.
ഹോമില്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം
അങ്ങനെ ഞങ്ങൾ
കഴിഞ്ഞ വട്ടം പഴംപൊരി കൊളാക്കിയ ആളാണ്.
കഴിഞ്ഞ പ്രാവശ്യം നല്ല പഴംപൊരി ഉണ്ടാക്കി. എന്നിട്ട്
പഴംപൊരി ഉണ്ടാക്കി. പക്ഷെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇല്ലേ?
മഞ്ഞപ്പൊടി ഇടാ ഇട്ടില്ല, അറിയില്ലേ മഞ്ഞപ്പൊടി ഇടണം എന്നുള്ള കാര്യം ഉണ്ടാക്കാൻ.
എനിക്കറിയില്ല കേട്ടോ പഴംപൊരി ഉണ്ടാക്കാൻ. സത്യം പറയാനൊക്കെ അതൊന്നും അറിയില്ല.
പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കൂട്ടോ. പഴംപൊരി ഉണ്ടാക്കാറില്ല, ഉണ്ടാക്കാറില്ല.
ആ,
ഉഴുന്നോടെ ഉണ്ടാക്കുമോ?
ഉഴുന്നുവട ഉണ്ടാക്കില്ല.
സമൂസ ഉണ്ടാക്കുമോ?
ഇപ്പം ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്.
അതല്ല ഞാൻ പറഞ്ഞ, കറികളൊക്കെ വെക്കുന്നു, അങ്ങനത്തെ പലഹാര ഐറ്റംസ് ഒന്നും ഉണ്ട്.
ഉണ്ടാക്കണല്ലേ പഴംപൊരി കാണിക്കണല്ലേ അതാ.
ഇഡ്ഡലി, പുട്ട്, ഉപ്മാവ്, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ വറക്കണ സാധനമില്ലേ, ഉള്ളിവട, പഴംപൊരി, അങ്ങനത്തെ സാധനങ്ങളൊന്നും
അതെ, അതൊന്നും എനിക്കറിയില്ല.
പപ്പടം.
നമുക്കറിയില്ല ഉണ്ടാക്കാൻ. ഉഴുന്നുവട, സമൂസ,
ആ
അറിയില്ല എന്ന് പറയാൻ മടിയൊന്നുമില്ല കേട്ടോ, എനിക്കറിയില്ല.
ആ അറിയില്ലേ. അപ്പോൾ പിന്നെ ഞാനാണ് ഉണ്ടാക്കുക. അപ്പോൾ വേറെ വിജി ഇവിടെ വന്നപ്പോൾ എന്നെ പറഞ്ഞു ചേച്ചി ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എനിക്ക് മടിയായ കാരണം കൊണ്ട് ഇതിനോട് പറഞ്ഞത് ഇനി പറയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ അപ്പോൾ പഴം സെറ്റാണ്.
ചിരി ഓർമ്മയുണ്ട്.
ഇനി
ഏ നല്ല വെളിച്ചമുണ്ട് ഇവിടെ. നല്ല എങ്ങനെയത്
വെളിച്ചല്ലേ അല്ലേ?
വെളിച്ചുണ്ട്, നല്ല വെളിച്ചുണ്ട്.
വെളിച്ചുണ്ടെന്ന്.
ആ
ആ അപ്പം നമ്മളിനി പഴംപൊരി ഉണ്ടാക്കാൻ മൈദ ഉണ്ട്, അരിപ്പൊടി ഇല്ലേ? ആ അരിപ്പൊടി തരി ഇട്ടാൽ മതി, നുള്ളിട്ടാൽ മതി.
അരിപ്പൊടിയുണ്ട്.
അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഇത് അതാരരിയും, ഇതാ ഇതാരരിയും?
എന്തായാലും ഇന്ന് നോക്കി പഠിക്കണം ഇതെങ്ങനെ ഉണ്ടാക്കണം. അത് ഞാൻ അരിയും,
ആ അതാണ്, അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അത് അമ്മ അരിയും, ഞാൻ ഞാൻ ഉണ്ടാക്കും.
ഞാൻ അരിയും.
അമ്മ അരിയും നീ പരിപ്പ്.
ഇന്ന് ഞാൻ ഉണ്ടാക്കണ പഴംപൊരി കാണും ഗൈസ്.
ആ കാണുന്നിടത്ത് ഇടാൻ മാത്രം മാവ് ഞാൻ സെറ്റ് ചെയ്യണം. അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം.
ഗായ്സ് മച്ചാരാ പോണ്ട, നമുക്ക് നമ്മുടെ വണ്ടി റെഡിയാണ്. ഇതാണ് ഞങ്ങളുടെ വണ്ടി ഗൈസ്. ഞാൻ മാസത്തിലൊരിക്കലും ശിവന് ഇതിലൊന്ന് നിർത്തിയിട്ട് ഈ നാടായ നാടൊക്കെ ഒന്ന് കറങ്ങാറുണ്ട്. വല്ലവരും ചോദിക്കണമെങ്കിൽ വല്ല കല്ല മണ്ണെടുക്കാൻ പോകുമെന്ന് പറയും. ഞങ്ങൾ ഇതെടുത്തിട്ട് ശിവുവിന് വേണ്ട കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ആ മരങ്ങളിലെ ഇലകളൊക്കെ അവൾക്ക് വേണം, അത് ഇതിൽ ശേഖരിക്കും ഞങ്ങൾ അങ്ങനെ. അതാണ് ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് അല്ലേ ശിവ? പോലെ വണ്ടി ഒന്ന് ക്ലീൻ ആക്കണം. ഏ അതേതാ ഇതിൽ പോണ്ട, നമുക്ക് വണ്ടിയിൽ പോണ്ടേ, വണ്ടിയിൽ പോണ്ടേന്ന്. അച്ഛപ്പ വരാം, ഒരു തുണി എടുത്തിട്ട് വരാം അത് തുടയ്ക്കാൻ. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഴംപൊരി ചെറുതായിട്ടൊരു കറുപ്പ് കളറൊക്കെ വന്നിട്ടെങ്കിലും ഇതിലെ നേരിട്ട് കാണാൻ ഭംഗിയിട്ട്, അതിൽ കാണാൻ ഭംഗിയില്ലടി.
വെച്ചാൽ അതൊക്കെ വരും.
നേരിട്ട് കാണാൻ ഭംഗി, പക്ഷേ നേരിട്ട് കാണാൻ ഭംഗിയിട്ടാ. നമ്മളെ കാണാൻ ഭംഗിയുണ്ട്, പഴംപൊരിന്നെയാണ് ഭംഗിയില്ലാത്ത. കണ്ടാ ഇത് ഒന്നും ചേർക്കാത്ത പഴം.
ആ നല്ല കിരി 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 കിരിപ്പി അങ്ങനത്തെ സൗണ്ട് കണ്ട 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 അങ്ങനെ കറുമുറുന്നിരിക്കും.
വേണമെങ്കിൽ ഒരു പട്ടീനെ എറിഞ്ഞ് കൊല്ലാം.
തിന്നണ്ട കേട്ടോ നീ, നീ തിന്നണ്ട.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചു നോക്കിയല്ലേ. ശിവനൊരു പീസ് കൊടുത്ത് നോക്കിയേ. ശിവ ഒരു കടി അടിച്ച് നോക്കിയോണ.
നല്ല ചൂടാ, നല്ല ചൂടാ, ചൂടാക്കിയിട്ട് തരാം കേട്ടാ.
ശിവ ഒരു കടി അടിച്ചിട്ട്
അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടാ. വിജിയും ഉണ്ണിയും ഉറങ്ങാണ്. അപ്പോൾ ഇല്ല, എനിക്കറിയാം ഡയലോഗ് വരുന്നത്.
ഉണ്ണി കഴിക്കില്ലല്ലോ. ഉണ്ണി ഉള്ളി പാൽ.
അമ്മ ഉറങ്ങാണ്, അപ്പം അവരെ വിളിച്ചിട്ട് വരാം.
ശിവു കൈ നിറയെ പെൻസിലുകൾ. എന്താണ് നിൻ്റെ ഉദ്ദേശം?
അച്ചോ, ഇപ്പം സിനിമ നമുക്ക് വലിച്ചിട്ട്
ബേബീനെ കെടുത്താനുള്ള തൊട്ടിൽ. ഇത് നമുക്കിതിവിടെ ഇതിങ്ങനെ ഇത്രയും കൂടെ സ്പീഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അടിക്കുള്ളൂ കേട്ടോ. അതേപോലെ നമുക്കിവിടെ മ്യൂസിക് വേണമെങ്കിൽ ഞെക്കി കൊടുത്താൽ മ്യൂസിക് കേൾക്കാം, പക്ഷെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇത് ഓഫാക്കിയിടാം.
കിടക്ക്
ചേച്ചി
ചേച്ചി.
ചേച്ചിയല്ല ഇവിടെ പറയണ മേമാന്നാണ്. ഞാൻ എന്നെ തന്നെ പറയുന്നത് മേമാന്നാ.
അതിനെ എനിപ്പിക്കൂ നീ.
അങ്ങനെ ഞങ്ങൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി, കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരു സന്ധ്യയാവുന്ന സമയമാകുമ്പോൾ ഞങ്ങൾക്ക് ഉമ്മറത്ത് വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബേബീനെ എടുത്തിട്ട് ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഉമ്മറത്തിരുന്നിട്ട് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ശിവ് ശിവുനെ ഉണ്ണീനെ നടത്തിക്ക് ഇറങ്ങി.
ശിവുനെയും തെറ്റും വിജീനെയും തെറ്റും. എന്നെ വന്നിട്ട് ശിവുന്ന്, ഇതിനെയും പോയിട്ട് ശിവുന്ന്, ശിവുനെ പോയിട്ട് വിജീന്ന്.
എന്നെയും തെച്ചു, എന്നെയും തെച്ചു.
വിജി,
വിജയ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ വെയിൽ കൊള്ളാൻ ഇറങ്ങിയത്. പക്ഷെ വെയിൽ കുറഞ്ഞിട്ടാണ് ഞങ്ങൾ വെയിൽ കൊള്ളാൻ ഇറങ്ങിയത്. ഞങ്ങൾ പഴംപൊരിയും ചായയൊക്കെ കഴിച്ചു.
ഞാനൊരു മൂവായിരം സ്റ്റെപ്പ് നടക്കുന്നുണ്ട് ഇപ്പോൾ ഡെയിലി.
മുടുക്കന്മാരായിട്ട്.
ഇതൊക്കെ കൊടുക്കട്ടെ.
എൻ്റെ അമ്മ.
അമ്മമ്മ.
ആ ഇതാണ് മനസ്സിലായി നിനക്ക്?
ശിവ, ഇത് ശരിക്കും ചെയ്യണാണോ
മനസ്സിലായില്ല വെറുതെ.
ശിവ?
പശുവിനെ
ജീപ്പ് വരുന്നുണ്ട്
ശിവ, ഇന്ന് കാലത്ത് മുടി വെട്ടിയത് ശിവാണോടി?
ഗൈസ്. നമ്മുടെ വഴി ഒരു ഓഫ് റോഡ് വഴിയായിരിക്കണ്ട കണ്ടാ. ഇവിടെ ഓൾറെഡി ഇവിടെ ഒരു പൈപ്പ് ലൈൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി മാന്തിയിട്ട് ഈ കോറി വേസ്റ്റ് കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി അവർ സെറ്റാക്കി പോയിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അടിയിലുള്ള പൈപ്പിന് റോഡ് പണി നടക്കുമ്പോഴേ ഡാമേജ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ സ്വന്തം സ്വന്തമല്ല, നമ്മുടെ രാത്രിയൊക്കെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു കിളി പോണ സെറ്റപ്പാണ് ഈ വീട് കണ്ടാ. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് ചന്ദ്രൻ നല്ല രീതിയിൽ കത്തി നിൽക്കുകയാണെന്ന് വെച്ചോ, ദാ ജനലിൽ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര വെളിച്ചായിരിക്കും. അപ്പോൾ വിന്ദു ഒരു ദിവസം എന്നോട് വന്ന് കാണിച്ചു തരാണ് വെളിച്ചം. അയ്യോ ഇതെന്തത്, ഞാനാകെ മഞ്ഞത്ത് നിൽക്കണ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞില്ല, നമുക്ക് പേടിയാട്ടാ, നമ്മുടെ ഫ്രണ്ട്സും കസിനും വരാണെങ്കിൽ പേടി സ്വപ്ന. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഡെയിലി ഒരു മൂവായിരം സ്റ്റെപ്പ് വെച്ച് നടക്കണ ഒരു ശീലം വന്നിട്ടുണ്ട്. അത് ഞാൻ സക്സസ്ഫുള്ളി നടന്നു. നടക്കാം ഈ ഒരു വഴി മൊത്തം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മൂവായിരം സ്റ്റെപ്പുകളാക്കും. ഇതാ വഴി ചെന്ന് മുട്ടണത് ശ്മശാനാട്ടാ, ശ്മശാനം. അതിൻ്റെ പേടിയൊന്നുമില്ല ഏട്ടാ ഞങ്ങൾക്ക്. വന്ന ടൈമിൽ ചെറിയൊരു ഉൾഭയം ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്ന് സെറ്റായപ്പോൾ നോ പ്രോബ്ലം.
രാത്രിയായപ്പോൾ മീൻ കറിയും പിന്നെ ഉപ്പേരിയും പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ മാങ്ങച്ചാറും നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ കിടന്നുറങ്ങി ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.